Hello dear friends, welcome to our channel Kingini's Recipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ജിലേബിയുടെ വീഡിയോ ആണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കേണ്ടത് ഷുഗർ സിറപ്പാണ്. ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒരു അര കപ്പ് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു കപ്പിൻ്റെ അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് പതുക്കനെ ഒന്ന് ചതച്ചെടുത്തേക്കണ നമ്മുടെ ഏലക്കയാണ് കേട്ടോ. ഒരു 5 ഏലക്ക ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പതുക്കനെ ഒരു കല്ല് വെച്ചിട്ട് പതുക്കനെ ഒന്ന് ചതച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫുഡ് കളറാണ് ഞാൻ ചേർത്ത് കൊടുക്കണേ. ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടി യെല്ലോ ഫുഡ് കളറാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കണേ. നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോണ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് നാരങ്ങ നീരാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങ നീരിൻ്റെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജിലേബിക്ക് ഒരു പുളിരസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് കാരണം കാ ടീസ്പൂണേ ചേർത്ത് കൊടുക്കാവുള്ളേ. അടുത്തായിട്ട് നമുക്ക് ജിലേബിയുടെ ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പിൻ്റെ അടുത്ത് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നമുക്ക് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മെയിനായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റമാണ് ഈനോ. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഇവിടെ ചേർത്തിട്ടുള്ളൂ. ഈ പാക്കറ്റിലുള്ളതിൻ്റെ പകുതിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഫുൾ പാക്കറ്റ് ചേർക്കാൻ നിൽക്കണ്ട, പകുതി ചേർത്താൽ മതി, ഒരു പാക്കറ്റിൻ്റെ പകുതി. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈനോ ചേർക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിലേബി വറുത്ത് കോരണ സമയത്ത് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആ വെള്ളം ഒഴിച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനിവിടെ യെല്ലോ കളർ കിട്ടാനായിട്ട് യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരുമിച്ച് വെള്ളം ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. ഒരുമിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ അത് ബാറ്റർ ഭയങ്കരമായിട്ട് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. ആ സമയം കുറേശ്ശെ നമ്മൾ മാവ് മിക്സ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
അങ്ങനെ നമ്മുടെ ജിലേബിയുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പരുവമെന്ന് പറയണേ. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് ബാഗിലോട്ട് മാറ്റാം. നമ്മൾ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യില്ലേ, കോൺ ഷേപ്പിലുള്ളൊരു ബാഗ് അതിൻ്റെ അകത്തേക്ക് മാറ്റാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇത് രണ്ട് വശം നന്നായിട്ടൊന്ന് ക്രിസ്പി ആവണോടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു വശം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരെ എണ്ണയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചാണ് പഞ്ചസാര പാനിയില്ലേ, അതിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ എണ്ണയിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് പഞ്ചസാര പാനിയിലോട്ടാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇത് നമുക്കൊരു 10 മിനിറ്റിൻ്റെ അടുത്ത് നമ്മുടെ പഞ്ചസാര പാനിയിലൊന്ന് സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊന്ന് 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സെക്ഷൻ മാറ്റിയിട്ട് രണ്ടാമത് വറക്കണത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ മതിയാവും. നമുക്കിത് ബാലൻസ് ഇരിക്കണ മാവ് ഇതുപോലെ എല്ലാം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ എല്ലാ ജിലേബിയും വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോ സെക്ഷൻ ഇട്ട് കഴിയുമ്പോഴും ആദ്യം ഇട്ടത് എടുത്ത് മാറ്റിയതിന് ശേഷം വേണം കേട്ടോ രണ്ടാമത്തെ ഇടാനായിട്ട്. ഇതിപ്പോൾ നമ്മുടെ ജിലേബി റെഡിയായി കഴിഞ്ഞു. അതിന് ശേഷം നമുക്കിതുപോലെ ഒരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റാം കേട്ടോ നമ്മുടെ ഷുഗർ സിറപ്പിൽ നിന്ന്. നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണം നല്ല സൂപ്പറായിട്ടുള്ള ജിലേബിയാണ് കിട്ടിയേക്കണേ. ഇൻസ്റ്റൻ്റായിട്ട് വീടുകളിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള ജിലേബിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയേക്കണേ. അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പഞ്ചസാര സിറപ്പൊക്കെ നമ്മുടെ ജിലേബിയിൽ സോക്കായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണതാണ് നല്ലത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണാം കേട്ടോ, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതിൻ്റെ അകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കൂ.